Hello guys, hello Vijayan ലോഫ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കുറേ ഇടവേളകൾക്ക് ശേഷമാണ് ഇന്നൊരു പുതിയ വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ ഏറ്റവും ഞങ്ങളുടെ വീഡിയോകൾ വെയിറ്റ് ചെയ്തിരുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഞങ്ങളുടെ സ്വാഗതം. വീഡിയോ ഞങ്ങളുടെ ലോഫ്റ്റിൽ ഒരുപാട് അപ്ഡേറ്റ്സുകളും ബാക്കി കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് ഗൈസ്. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു ചെറിയൊരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബ്രേക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഫോണിന് കംപ്ലൈൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എല്ലാം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളെ പഴയ പൊടിഞ്ഞ കഥ. അപ്പോൾ ഇതൊക്കെ അത് പൊളിഞ്ഞു പോയിട്ടുണ്ട്, സംഭവം പൊളിഞ്ഞ്. നമ്മൾ പുതിയ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തരാം. അപ്പം മച്ചാമാരെ, ഒരുപാട് പറഞ്ഞ് നിങ്ങൾ ആകെ മൊത്തം
ഹലോ ഗൈസ്, ഇത് റേസിംഗ് ഹോമറിന്റെ ഫസ്റ്റ് ചിക്കാണ് ഗൈസ്. ഇതിപ്പോൾ അതിന്റെ മോൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഇതൊരു മെയിൽ ചിക്കാണ്. അതിന്റെ മോൾട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ ഹെഡൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ ടൈലൊക്കെ അതിന്റെ ഭാഗമായിട്ട് ഊരിയിട്ടേക്കാണ്. റിങ്ങും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ചിക്കാണ്. ഇതിന്റെ കൂടെ ഉള്ളതിന് ഇത് പൈലി കൊണ്ടുപോയിട്ടുണ്ട്. പറ റേസിങ് നമ്മൾ ട്രെയിനിങ്ങിന് ഇറക്കിയ സമയത്ത് പൈലി കൊണ്ടുപോയി. അതിന്റെ കൈയൊക്കെ അന്ന് ഇതിന്റെ ഐ വരുന്നത് ഒരു ഓറഞ്ച് കളറിലുള്ള ഐ ആണ് ഗൈസ്. ഇതാണ് റേസിംഗിന്റെ രണ്ടാമത്തെ ചിക്ക്. ഇതൊരു ഫീമെയിൽ ആണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇതിന്റെ മോൾട്ടിങ് കാര്യങ്ങളൊന്നും സ്റ്റാർട്ടായിട്ടില്ല. ഒരു ഒമ്പത് കള്ളിയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഫീമെയിൽ ആണെന്നാണ് വിശ്വാസം. പിന്നെ അതിന്റെ ഐ കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു ഡബിൾ കണ്ണിയിലാണ് ഐ വരുന്നത്. പിന്നെ അതിന്റെ ഇതൊരു തലയുടെ അവിടെ ഒരു ഗ്രിസിലി കളറും അതിന്റെ ചിറകൊരു ചെറിയ റെഡും വൈറ്റും എല്ലാം കൂടെ ഒക്കെ കയറി ക്രീമൊക്കെ കയറിയിട്ടുള്ളൊരു കളറാണ്.